നമസ്തേ. സാമഗീതത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സാമസംഗീതമേ ഹൃദയ, ഇതൊരു പാട്ടുണ്ട്, സിനിമാ പാട്ടുണ്ട്. എന്താണ് ഈ സാമവേദം? സാമവേദത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്? എന്താണ് സാമവേദം കൊണ്ട് അർത്ഥാക്കുന്നത്? സാമം ഗീതമാണ്. എന്തുവിധം ഗീതമാണത്? സ്തുതിഗീതം. സ്തുതിഗീതം, സ്തുതിപ്രധാനമായ ഋക്കുകളുടെ ഗീതമാണ് സാമം. ഷോ അന്തകർമ്മണി എന്ന ധാതുവിൽ നിന്നാണ് സാമശബ്ദം ഉണ്ടാകുന്നത്. ഷോ അന്തകർമ്മണി, അന്തകർമ്മ വിനാശ എന്ന് ക്ഷീരതരംഗിണി കർത്താവായ ക്ഷീരസ്വാമിജിയുടെ നിർവചനം. അന്തകർമ്മ വിനാശ എന്നാണ് ക്ഷീരതരംഗിണിയുടെ കർത്താവായ ക്ഷീരസ്വാമി പറഞ്ഞത്. അപ്പൊ ഷോ അന്തകർമ്മണി എന്ന ധാതുവിൽ നിന്നാണ് സാമശബ്ദം ഉണ്ടായത്. അന്തകർമ്മ വിനാശ എന്ന ക്ഷീരതരംഗിണി കർത്താവായ ക്ഷീരസ്വാമിയുടെ നിർവചനവും എടുക്കുക. അപ്പൊ എന്തിനെയാണ് സാമം നശിപ്പിക്കുന്നത്? എന്തിനെയാണ് ഈ സാമം നശിപ്പിക്കുക? സാമവേദം ചൊല്ലിക്കേൾക്കുമ്പോൾ എന്താണ് പ്രയോജനം? അതുകൊണ്ട് എന്താണ് നശിക്കുക? ആനന്ദരസത്തെ അനുഭവിക്കുന്നതിന് തടസ്സമാകുന്ന പാപങ്ങളെയാണ് സാമം നശിപ്പിക്കുന്നത്. എന്തിനാ? ആനന്ദരസത്തെ അനുഭവിക്കുന്നതിന് തടസ്സമാകുന്ന പാപങ്ങളെ നശിപ്പിക്കുന്നതാണ് സാമം. സാമശബ്ദത്തിന് ഇനിയൊരർത്ഥമുണ്ട്. സാമസാന്ത്വനേ, സാന്ത്വപ്രയോഗേ എന്നിങ്ങനെയാണത്. സാമസാന്ത്വനേ, സാന്ത്വപ്രയോഗേ. സാന്ത്വനമാണ് അഥവാ സാന്ത്വനിപ്പിക്കലാണ് സാമവേദം എന്ന്. സാമം എന്ന് പറഞ്ഞാൽ സമാനതയാണ് സാമം എന്ന് ശതപഥ ബ്രാഹ്മണത്തിൽ ഒരു നിർവചനമുണ്ട്. സാമശബ്ദത്തെ സാ, അമ തുടങ്ങിയവയുടെ യോഗമായിട്ട് അഥർവവേദത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അഥർവവേദത്തിൽ വിവാഹസൂക്തം എന്നൊരു സൂക്തമുണ്ട്. അവിടെ പറയുന്നത് അമോഹമസ്മി സാത്വം എന്ന് കാണാം. ഞാൻ അമയും നീ സായും ആകുന്നു എന്നർത്ഥം. സാ കൂട്ടണം അമാസമം സാമ. ഇവിടെ സാ എന്നത് വാണി എന്നും അമ എന്നത് പ്രാണശക്തി എന്നും മനസ്സിലാക്കണം.
സാ എന്നത് വാണിയാണ്, അമ എന്നത് പ്രാണശക്തിയാണ്. വാക്കും പ്രാണനും ഒത്തുചേർന്നാണല്ലോ സാമഗാനം ആലപിക്കുന്നത്. ശതപഥ ബ്രാഹ്മണം, കാഠക സംഹിത, ജൈമിനീയ ഉപനിഷത് ബ്രാഹ്മണം, ഛാന്ദോഗ്യോപനിഷത്ത് തുടങ്ങിയ ഗ്രന്ഥങ്ങളും സായുടെയും അമയുടെയും യോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതൊക്കെ ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്? ശതപഥ ബ്രാഹ്മണം, കാഠക സംഹിത, ജൈമിനീയ ഉപനിഷത്ത് ബ്രാഹ്മണം, ഛാന്ദോഗ്യോപനിഷത്ത്. ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ സനാതന ധർമാനികൾ പഠിക്കണം. ഗ്രന്ഥത്തെക്കുറിച്ചല്ല, ഗ്രന്ഥത്തെ ആഴത്തിൽ ഇറങ്ങിപ്പോയി പഠിക്കണം. അവിടെയും പറയുന്നുണ്ട് സായും അമയുടെയും യോഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വധൂവരന്മാരുടെ കൂടിച്ചേരലായ വിവാഹം, വാക്കിൻ്റെയും പ്രാണന്റെയും കൂടിച്ചേരൽ, പൃഥ്വിയുടെയും അഗ്നിയുടെയും അന്തരീക്ഷത്തിൻ്റെയും വായുവിൻ്റെയും ദ്യുലോകത്തിൻ്റെയും ആദിത്യൻ്റെയും നക്ഷത്രലോകത്തിൻ്റെയും ചന്ദ്രൻ്റെയും തുടങ്ങിയ യോഗങ്ങളെല്ലാം സാമമാകുന്നു. വധൂവരന്മാരുടെ കൂടിച്ചേരലുള്ള വിവാഹം, വാക്കിൻ്റെയും പ്രാണന്റെയും കൂടിച്ചേരൽ, പൃഥ്വിയുടെയും അഗ്നിയുടെയും കൂടിച്ചേരൽ, അന്തരീക്ഷത്തിൻ്റെയും വായുവിൻ്റെയും കൂടിച്ചേരൽ, ദ്യുലോകത്തിൻ്റെയും ആദിത്യൻ്റെയും കൂടിച്ചേരൽ, നക്ഷത്രലോകത്തിൻ്റെയും ചന്ദ്രൻ്റെയും യോഗങ്ങൾ കൂടിച്ചേരൽ, ഇവയെല്ലാം സാമമാകുന്നു. ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ഇതൊക്കെ വിവരിക്കുന്നുണ്ട്. ഏറ്റവും പരമമായി ജീവാത്മാവിന് പരമാത്മാവുമായുള്ള യോഗവും സാമം തന്നെയാണ്. അതിനാൽ തന്നെ ഈ സാമവേദത്തിൻ്റെ വിഷയം എന്താണെന്നറിയാം? ഉപാസനയാണ് വിഷയം. ഋഗ്വേദത്തിൽ അനേകം മന്ത്രങ്ങളുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുക അതേ മന്ത്രങ്ങൾ തന്നെയല്ലേ ഇവിടെയും. അങ്ങനെയല്ല. സാമന ഗായന്തി, അതായത് ഗാനം ചെയ്യലാണ് സാമത്തിൻ്റെ പ്രയോജനം എന്ന് പറഞ്ഞു. ഉപാസനയുടെ അനന്ത സാധ്യതകൾക്കകത്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ആനന്ദത്തെ പ്രകടിപ്പിക്കാൻ ഗാനത്തിലൂടെ അത് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. നോക്കൂ, ഉപാസനയുടെ മുഖ്യവേദമാണ് സാമവേദം. കാരണം ഉപാസനയുടെ തലങ്ങളെ അത് വിശകലനം ചെയ്യുന്നു. ഈ സാമവേദത്തിൻ്റെ ഉള്ളടക്കം എങ്ങനെയാണ് എന്ന് പലരും ചോദിക്കാം. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളടക്കം, ഇതിൽ എത്ര അധ്യായമുണ്ട്, ഇതിലെത്ര മന്ത്രമുണ്ടെന്നൊക്കെ ചോദിക്കുക. നോക്കൂ, പൂർവം ഉത്തരം എന്നിങ്ങനെ രണ്ട് അർച്ചികങ്ങളായിട്ട് 27 അധ്യായങ്ങളാണ് സാമവേദത്തിലുള്ളത്. പൂർവം അർച്ചികം, ഉത്തരാർച്ചികം. 1875 മന്ത്രങ്ങൾ സാമവേദത്തിലുണ്ട്. എത്ര മന്ത്രങ്ങളാണ്? 1875 മന്ത്രങ്ങൾ സാമവേദത്തിലുണ്ട്.
പൂർവാർച്ചികത്തിൽ രണ്ടർച്ചികമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഉത്തരാർച്ചികവും പൂർവാർച്ചികത്തിൽ ഭക്തിയുടെ പരിപൂർണത നമുക്ക് ദർശിക്കാം. പൂർവാർച്ചികത്തിൽ മനോഹരമായിട്ട് പറഞ്ഞു. ഛാന്ദോഗ്യോപനിഷത്തിൽ ഋജഹ സാമരസ എന്ന് പറഞ്ഞത് കാണാം. ഛാന്ദോഗ്യോപനിഷത്തിൽ സാമം ഋക്കിന്റെ രസമാണെന്നർത്ഥം. സാമം ഋക്കിന്റെ രസമാണെന്നർത്ഥം. ഈശ്വരന്റെ വിവിധ നാമങ്ങളിൽ ഓരോന്നും ഭഗവാന്റെ വിവിധ സ്വരൂപങ്ങളെ കാട്ടിത്തരുന്നു. ഈ വിശിഷ്ട ഗുണങ്ങളാണ് ഭക്തിരസത്തിന്റെ ഉറവിടം. ഉപാസനയുടെ വിവിധ തലങ്ങൾ നമുക്ക് സാമത്തിൽ കാണാം. ദേവദൂതനായ അഗ്നി, അഗ്നിയുടെ മുൻപിലെ നമസ്കാരം, ഇരുസന്ധ്യകളിലെ അഗ്നി. അങ്ങനെ സാമത്തിൽ അഗ്നി ഉപാസന വർണ്ണിച്ചിട്ടുണ്ട്. സാമത്തിലെ പൂർവാർച്ചികത്തിൽ ആഗ്നേയകാണ്ഡത്തിലാണ് ഈ വിവരണങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആഗ്നേയകാണ്ഡം പൂർവാർച്ചികത്തിൽ, അതായത് നമ്മൾ പറഞ്ഞ പൂർവം ഉത്തരം രണ്ട് ഭാഗങ്ങൾ. പൂർവാർച്ചികത്തിൽ രണ്ടാമതായി വരുന്ന ഐന്ദ്രകാണ്ഡം ഇന്ദ്രദേവനാണ് സമർപ്പിച്ചത്. അപാരമായ ഐശ്വര്യത്തിന്റെയും വൈഭവത്തിന്റെയും സ്വാമിയായ ഇന്ദ്രനാണ്, അല്ലാതെ പുരാണ പ്രസിദ്ധമായ ഇന്ദ്രനല്ല. ഇന്ദ്രോപാസനയാണ് അവിടുത്തെ വിഷയം. ഇങ്ങനെ ഉപാസനയുടെ വ്യത്യസ്ത ഭാവങ്ങൾ സാമത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ സാമവേദം ഭക്തിയുടെയും ഉപാസനയുടെയും വേദമാണ്. നമ്മളെല്ലാവരും തന്നെ പഠിക്കേണ്ട ഒന്നാണ് എന്ന് മാത്രം പറയുകയാണ്. അതുകൊണ്ട് നമുക്കിതിലെ ആദ്യത്തെ മന്ത്രം എന്താ നോക്കാം. ഓം അഗ്ന ആയാഹി വീതയേ ഗൃണാനോ ഹവ്യദാതയേ നിഹോതാ സത്സിബരീഷി. അവസാനത്തെ മന്ത്രമോ ഓം സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രവാ സ്വസ്തിനഃ പൂഷാ വിശ്വവേദ സ്വസ്തിനസ്താർക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തിനോ ബൃഹസ്പതിർദധാതു. അതാണ് സാമത്തിലെ അവസാനത്തെ മന്ത്രം. രണ്ട് മന്ത്രങ്ങളും നമ്മൾ പരിചയപ്പെട്ടു, വിഷയത്തെക്കുറിച്ച് പരിചയപ്പെട്ടു, അതേപോലെ മന്ത്രത്രണ്ടെന്ന് മനസ്സിലായി, അധ്യായം എങ്ങനെ തിരിച്ചു എന്ന് പഠിച്ചു. അങ്ങനെ നമ്മൾ ഈ സാമവേദത്തെക്കുറിച്ച് പരിപൂർണമായി നമ്മൾ മനസ്സിലാക്കി. ഇപ്പം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളായി ആകെ കൂടി വേദത്തെക്കുറിച്ചുള്ളൊരു ധാരണ നമുക്കുണ്ടായി. ഋഗ്വേദത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു, യജുർവേദത്തെക്കുറിച്ച് പഠിച്ചു, സാമവേദത്തെക്കുറിച്ച് പഠിച്ചു. അടുത്ത എപ്പിസോഡിൽ ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് ആഭിചാരവേദം എന്ന പേരിൽ അറിയപ്പെടുന്ന അഥർവവേദത്തെക്കുറിച്ചാണ്. നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുമല്ലോ, പഠിക്കുമല്ലോ. ഒരു സിനിമ ഇറങ്ങിയിരുന്നല്ലോ, ആ സിനിമ ഉണ്ടാക്കിയ പുകിൽ ചില്ലറയല്ല. അതിനെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ചർച്ച ചെയ്യാം. നമസ്കാരം.